200 Mark II 4K edition നമുക്കൊരു 34 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം. നിക്കോണിന്റെ D90 ഒരു പ്രൊഫഷണൽ ക്യാമറ 10,000 രൂപ കൊടുക്കാം. 3200 with zoom lens ഇതാണെങ്കിൽ 14,000 രൂപയ്ക്ക് സൂം ലെൻസ് ചേർത്ത് 24 മെഗാ പിക്സൽ. പിന്നെ D40 ഇതൊക്കെ 4500 രൂപ വിത്ത് ലെൻസ് അടക്കം ചെയ്യാം. 70D ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് ആവറേജ് കണ്ടീഷൻ ഇരിക്കുന്ന 15 രൂപ തൊട്ട് നമ്മളിപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. നല്ല ഗുഡ് ക്വാളിറ്റി ആണ്. ഇതുപോലെ പീസ് ആണെങ്കിൽ സെമി പ്രൊഫഷണൽ ചെയ്ത് 25, 28 ആ ഒരു റേഞ്ച് നമുക്ക് ചെയ്യാം.
ആ ഹാ ഹാ ഇതിലും വൈഫൈ അങ്ങനെയുള്ള.
വൈഫൈ, ഫ്ലിപ്പ് എല്ലാ ഓപ്ഷൻസ് എല്ലാം വരുന്നത്.
അത് ശരി.
അത് 1300, 1500 താഴെയുള്ള മോഡൽ. ഇതൊക്കെയാണെങ്കിൽ വൈഫൈ വരുന്നതാണ്, NFC വരുന്നുണ്ട്, ഹെഡ്സെറ്റ് മൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. വിത്ത് കിറ്റ് ലെൻസ് എല്ലാം കിറ്റ് അടക്കം നമുക്കൊരു 15,000 രൂപ തൊട്ട് 17 രൂപ വരെ കണ്ടീഷനും. ഗോപ്രോ ഒക്കെ 9 രൂപ, 12 രൂപ, 8, 9 അങ്ങനെ എല്ലാ വരുന്ന ഗോപ്രോസ് നമ്മൾ ഇരിക്കുന്നുണ്ട്.
ആഹാ, അത് ശരി. ഓക്കെ.
അങ്ങനെ നമുക്ക് ക്യാമറ മേടിച്ചു കഴിഞ്ഞാൽ തന്നെ അടുത്ത പ്രശ്നം ലെൻസ്.
യെസ്, ലെൻസ് അതെല്ലാവരും ചോദിക്കുന്ന ഒരു വിഭാഗമാണ്.
ഇപ്പം എല്ലാവരും നമ്മൾ പ്രോപ്പർട്ടി കൊടുക്കുന്ന ഞാൻ ബോഡി കിറ്റ് ലെൻസ് ഉൾപ്പെടെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്താണോ അതനുസരിച്ച് നമുക്ക് ലെൻസ് പല ലെൻസ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് പോർട്രേറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ 50 mm ലെൻസ്
നമസ്കാരം, ബ്രൈറ്റ് നാവിഗേറ്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യുവജന സമൂഹം വീഡിയോ എഡിറ്റിങ്ങും ഫോട്ടോഗ്രാഫിയും ഒക്കെ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ നോക്കുന്നത് വിവിധ ഇനം ക്യാമറകളും ലെൻസുകളും ഒക്കെ അവർ നോക്കി നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ വിവിധ ഇനം ക്യാമറകളും ലെൻസുകളും അനുബന്ധ ഉപകരണങ്ങളും ഒക്കെ പരിചയപ്പെടുത്തുവാനാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് Kottayam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മണിമല ജംഗ്ഷനിലാണ്. മണിമല ജംഗ്ഷന് അടുത്തുള്ള RJ cameras എന്ന ഷോപ്പിന്റെ അകത്തേക്കാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു കാഴ്ചകൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് കൊച്ചിയിലെ പ്രമുഖ IT സ്ഥാപനമായ സ്മാർട്ട് വെബിനാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് RJ ക്യാമറാസിന്റെ അകത്താണ്. എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഈ ഒരു ഷോപ്പിന്റെ ഓണറായിട്ടുള്ള റിറ്റോയാണ്. അപ്പോൾ welcome to Bright Navigator.
ഉണ്ട്. നിക്കോണിന്റെ D40 എന്ന് പറഞ്ഞിട്ട് ക്യാമറയാണ്. നമുക്ക് ബിഗിനേഴ്സിനൊക്കെ എടുത്ത് പഠിക്കാനും ക്യാമറ എന്താണെന്ന് അറിയാനൊക്കെ പറ്റുന്ന ഒരു മോഡലാണ്. ഇത് 400-500 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ 5 രൂപ, 6 രൂപ പല റേറ്റ് നമുക്ക് cameras ഇരിക്കുന്നുണ്ട് ബിഗിനർ ലെവല്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള cameras ഒക്കെ ആണെങ്കിൽ 12 രൂപ, 13 രൂപ, 15 രൂപ ആ റേഞ്ച് നമുക്ക് നല്ല cameras ലഭിക്കും. അതൊക്കെ
ഇത് ശരിക്കും എന്ത് പർപ്പസിന് യൂസ് ചെയ്യുന്നതാണ്?
ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ എടുത്ത് പഠിക്കാൻ, ക്യാമറ എന്താണെന്ന് അറിയണം, ക്യാമറയെ കുറിച്ച് പഠിക്കാനൊക്കെ പറ്റുന്നൊരു മോഡൽസാണ്.
അത് ശരി.
നിങ്ങൾക്കൊരു ഫോട്ടോഗ്രാഫി ഫീൽഡിലേക്ക് ഇറങ്ങണം, നല്ല ക്വാളിറ്റി ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ 10 രൂപ, 12 രൂപ, 15 രൂപ താഴെട്ടുള്ള മോഡൽസ് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ.
ആ ആ
ഇതൊക്കെ ക്യാമറയെ കുറിച്ച് എന്താണെന്ന് അറിയാൻ പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു ടൈപ്പ് നമ്മൾ അങ്ങനെ എടുത്ത് പഠിക്കാൻ വേണ്ടി.
ഓ, അത് ശരി. ആ
നമുക്ക് അടുത്തൊരു മോഡൽ പറഞ്ഞാൽ നിക്കോണിന്റെ D90 എന്ന് പറഞ്ഞ മോഡൽ. ഇതൊക്കെ ഒരു 10,000 രൂപ സെമി പ്രൊഫഷണൽ cameras എന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി തയ്ക്കുന്ന ഡിസ്പ്ലേ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും പറ്റില്ല.
ഈ ഒരു മോഡലിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇത് മാപ്സിലുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഫോട്ടോസ് എടുക്കാം നമുക്ക്.
നമുക്ക് HD-യിലൊക്കെ എടുക്കാൻ പറ്റും അല്ലേ?
HD video option വരുന്നൊരു മോഡലാണ്. ഇതൊക്കെ ഒരു 10 രൂപ റേഞ്ചൊക്കെ ഇരിക്കുന്നുള്ളൂ.
ആ
നമുക്കിപ്പോൾ cameras എല്ലാം മിക്സ് ആയിരിക്കാം, നമുക്ക് പല റേറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരും. നമുക്കിപ്പം ഇതനുസരിച്ച് നമുക്ക് കാണിച്ച് കാണിച്ച് വിടാം.
ആ
അടുത്തൊരു വേരിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിക്കോണിന്റെ 3200. ഇതൊക്കെ സൂം ലെൻസ് ആണ്. ഇത് എക്സ്ട്രാ നല്ല സൂം ലെൻസ് നല്ല ഫോട്ടോ എടുക്കുന്നതാണ്. ഒരു 15 രൂപ റേറ്റിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ 1500. ഇതൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 18, 23 അങ്ങനെ റേറ്റാണ് വരുന്നത്.
ഇത് നമുക്കൊരു അപ് ടു ഒരു 7 മന്ത് വരെ വാറണ്ടി വരും അല്ലേ?
ആ വാറണ്ടി വരുന്നത്. അതുപോലെ നമുക്ക് അടുത്ത മോഡൽ ഇതെല്ലാം ഈ ലോ ബഡ്ജറ്റ് cameras 6 രൂപ 7 രൂപയൊക്കെ. അടുത്ത മോഡലാണ് 700 എന്ന് പറഞ്ഞ മോഡൽ. ടച്ചും ഫ്ലിപ്പും വൈഫൈ എല്ലാം വരുന്ന മോഡലാണ്. ഇതൊക്കെ നമ്മൾ യൂട്യൂബേഴ്സിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മൈക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാനാണ്.
ആ ഹാ ഹാ ഹാ
ട്രാക്കിംഗ് വരുന്നൊരു മോഡലാണ്. ഇതൊക്കെ നമ്മൾ റേറ്റ് വന്നു കഴിഞ്ഞാൽ കണ്ടീഷൻ അനുസരിച്ച് 18 രൂപ തൊട്ട് 23 രൂപ വരെ. കണ്ടീഷനും വാറണ്ടി അനുസരിച്ചാണ് റേറ്റ് ഡിപ്പെൻഡ് ചെയ്ത് മാറി മാറി വരുന്നത്. അടുത്തത് 70D. ഇപ്പം നമുക്ക് എല്ലാം മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. കറക്റ്റ് വിലയുടെ അനുസരിച്ചല്ല പറയുന്നത്. എല്ലാ മോഡൽസും പരിചയപ്പെടുത്താൻ പറഞ്ഞു പറഞ്ഞ് ചെയ്യാം. 70D ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് ആവറേജ് കണ്ടീഷൻ ഇരിക്കുന്ന 15 രൂപ തൊട്ട് നമ്മളിപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. നല്ല ഗുഡ് ക്വാളിറ്റി വരുന്നത്. ഇതുപോലെ പീസ് ആണെങ്കിൽ സെമി പ്രൊഫഷണൽ ചെയ്ത് 25, 28 ആ റേഞ്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ഇതിലും വൈഫൈ അങ്ങനെയുള്ള അത് ശരി.
വൈഫൈ, ഫ്ലിപ്പ് എല്ലാ ഓപ്ഷൻസ് എല്ലാം വരുന്നത്. അത് 1300, 1500 താഴെയുള്ള മോഡൽ. ഇതൊക്കെയാണെങ്കിൽ വൈഫൈ വരുന്നതാണ്, NFC വരുന്നുണ്ട്, ഹെഡ്സെറ്റ് മൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. വിത്ത് കിറ്റ് ലെൻസ് എല്ലാം കിറ്റ് അടക്കം നമുക്കൊരു 15,000 രൂപ തൊട്ട് 17 രൂപ വരെ കണ്ടീഷനും ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് മാറി ചേഞ്ച് ചെയ്യാം.
ഓക്കെ.
700 തന്നെ പല പീസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ബാറ്ററി ഗ്രിപ്പ് അല്ല, സെയിം തന്നെയാണ്.
ഇത് വേറൊരു മോഡലാണ് നമ്മളിപ്പോൾ എടുത്ത വെച്ച് നോക്കുമ്പോൾ.
നമുക്ക് battery grip extra battery life കിട്ടുന്നവർക്ക് വേണ്ടി ചെയ്തേക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ
20 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അടുത്ത് നമുക്ക് യൂട്യൂബർമാരൊക്കെ നോക്കി കിടക്കുന്ന മോഡലാണ് 200 എന്ന് പറഞ്ഞ മോഡൽ.
ആഹാ
നമുക്ക് ടൈപ്പ് ഫ്ലിപ്പും ടച്ചും വൈഫൈ എല്ലാം ഒരുമിച്ച് വരുന്നതാണ്.
ഈ മറ്റ് മോഡൽസിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ പ്രത്യേകത നമുക്ക്
ഇത് ട്രാക്കിംഗ് ഉണ്ട് മോഡലിന്, ഫേസ് ട്രാക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം
അതുപോലെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ചില സമയത്ത് ഇപ്പം ഒരുപാട് ഇപ്പം വ്ളോഗേഴ്സ് ഇപ്പം ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണല്ലോ. ഈ vlog ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ പലരും പറഞ്ഞ സാധനമാണ് ഈ ഷെയ്ക്ക് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളൊരു
സ്റ്റെബിലൈസർ ഉള്ള ടൈപ്പ് വരുന്നത്. അത് കൂടുതൽ മിറർലെസ് എടുക്കുന്ന ഞാൻ പ്രിഫർ ചെയ്യുന്നത് മിറർലെസ്സിലേക്ക് vlog ചെയ്യുന്നവർ കൂടുതലും മിറർലെസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ചെയ്യുന്നത് നല്ലതല്ലേ? മിറർലെസ് നമ്മൾ
ഇതിപ്പോ ഈ ക്യാമറയ്ക്ക് നല്ല വെയിറ്റും വരുന്നുണ്ട്, അവർ ഹാൻഡിൽ ചെയ്യാനൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് 30, 32 രൂപ വിത്ത് വാറണ്ടി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റും 200D.
അത് ശരി.
പിന്നെ അതിൻ്റെ തന്നെ 200D Mark II type വരുന്നുണ്ട്, 4K വരുന്നുണ്ട് വീഡിയോയ്ക്ക്.
ആ ശരി. ആ വെയിറ്റ് ഉണ്ട് അത്യാവശ്യം അല്ലേ? ആ ഹാ ഹാ ഹാ
ഇതാണ് നമുക്കൊരു 33 രൂപ തൊട്ട് 38 രൂപ വരെ. 38 1 ഇയർ വാറണ്ടി വരും, ഒരു വർഷം വാറണ്ടി വരും.
1 ഇയർ വാറണ്ടി ഉണ്ടല്ലേ? ആ ഹാ
നമുക്ക് വാറണ്ടി ഡിപ്പെൻഡ് ചെയ്യാന്നിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ 3000 മോഡൽ.
ഇത് ഏകദേശം ഇപ്പം മാർക്കറ്റിൽ 33,000 രൂപ വിലയുള്ളതാണ്. നമുക്കിത് 7 മാസം 6 മാസം വാറണ്ടി ഇട്ട് 18 രൂപയ്ക്ക് കൊടുക്കാം.
അത് ശരി. പക്ഷെ നോക്കുമ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീല് നമുക്കുണ്ട്.
ഇത് നല്ല നിങ്ങൾ പുതിയത് മേടിക്കുന്ന അതേ കണ്ടീഷനാണ്.
അതെ അതെ അതെ, ആ പുതിയ അതേ ഫീല് തന്നെ വരുന്നുണ്ട്.
ആ കണ്ടീഷൻ നമ്മൾ 100% ഗ്യാരണ്ടി ചെയ്യും.
പിന്നെ ഇവിടെ ഇത് നോക്കുമ്പോൾ ഇതിന്റെ അവിടെ ഒരു ശകലം തോന്നുന്നുണ്ട്.
പല റേറ്റ് വരും, 16 രൂപ 17 രൂപ ആ റേറ്റ് വരും.
പക്ഷെ ഇത് കുറച്ചുകൂടെ ഒരു നമ്മളിപ്പം എടുത്ത് ഇപ്പം നോക്കുമ്പോൾ തന്നെ ഉണ്ട് ഒരു ഫ്രഷ് ഫീൽ.
നല്ല പീസാണ്. എല്ലാത്തിനും പല റേറ്റ് വരുന്നുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ പുത്തൻ വാങ്ങിയ പോലെ ഒരു ഫീലാണ് ഈ ഒരു കാണുന്നത്.
നല്ല അങ്ങനെ റേറ്റാണ് വരുന്നത്.
ആ ഹാ,
16 17 കണ്ടീഷൻ വൈസ് റേറ്റ് വരും. അടുത്ത നിക്കോണിന്റെ മോഡലാണ് 3200. ഇത് 24 മെഗാപിക്സൽ വൈഫൈയും കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
ഇതും വ്ളോഗേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ഇത് vlog ചെയ്യാനല്ല, ബിഗിനേഴ്സ് ഫോട്ടോ എടുത്ത് പഠിക്കാം, അങ്ങനെ യൂസ്.
ഇല്ല,
ഡിസ്പ്ലേ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും വരത്തില്ല.
അല്ല, എന്നാലും കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു നോർമലി.
മൈക്കും കാര്യങ്ങളൊക്കെ കുത്താൻ പറ്റുന്ന മോഡലാണ്.
ആ ഹാ ഹാ,
വീഡിയോ ഫുൾ HD video കാര്യങ്ങളൊക്കെ എടുക്കാം.
നമുക്കൊരു ചെറിയ ലെവലിലൊക്കെ നമുക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാനൊക്കെ പറ്റും അല്ലേ?
അതെ, ഒരു 14 13 ആ റേഞ്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അതന്നെ നിക്കോൺ തന്നെ ബേസിക് മോഡലാണ്. ഇത് വീഡിയോ ഒക്കെ വരുന്ന 10,000 രൂപ റേറ്റ് കൊടുക്കാൻ പറ്റും. നമുക്ക് റേറ്റ് പല റേറ്റിലേക്കാണ് മിക്സ് ആയിരിക്കുന്നതുകൊണ്ട് 10 രൂപയ്ക്ക് വീഡിയോ ഓപ്ഷനും ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല. നമുക്ക് പിന്നെ അടുത്ത് നോക്കുകയാണെങ്കിൽ നിക്കോണിന്റെ D50, ഇതൊക്കെ 6,000 രൂപ 7,000 രൂപ റേറ്റാണ് വരുന്നത്. എടുത്ത് പഠിക്കാം, അങ്ങനെ യൂസിന് വേണ്ടി.
ആ ഹാ ഹാ ഹാ,
പിന്നെ 60D, ഇതൊരു സെമി പ്രൊഫഷണൽ ക്യാമറ ആണ്. ഫ്ലിപ്പ് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ നല്ല ഓഫർ ഇട്ട് 16,500 കൊടുക്കാം. ഏകദേശം 70 രൂപയ്ക്ക് മേളിൽ വില വരുന്ന ക്യാമറയാണ്.
ഓ അത് ശരി.
നല്ല കണ്ടീഷനാണ്. 16,500 17 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ 200 തന്നെ ഫ്ലിപ്പും മൈക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന മോഡലാണ് 750D വരുന്നത്.
ഇതിലും വൈഫൈ ഉണ്ടെന്നു അല്ലേ?
വൈഫൈ ഫ്ലിപ്പും എല്ലാം വരുന്നത്. ഇതൊക്കെയാണ് നമുക്ക് 27,000 രൂപ തൊട്ട് 30 രൂപ വരെ കണ്ടീഷൻ ബേസ്.
ഇത് അപ് ടു എത്ര പീരീഡ് വരെ വാറണ്ടി ഉണ്ട്?
ഇത് 3 മാസം വാറണ്ടി.
3 മാസം വരെ.
അതെ. പിന്നെ അതുപോലെ vlog ചെയ്യുന്നവർക്ക് വേണ്ടി ചെറിയ ബഡ്ജറ്റൊക്കെ പറ്റുന്നവർക്ക് 15 രൂപയ്ക്ക് ഫ്ലിപ്പും മൈക്കും വരും.
ആ ഹാ ഹാ ഹാ,
ടച്ച് വരത്തില്ല, ഫ്ലിപ്പ് സ്ക്രീനും മൈക്കും വരും. 15 രൂപ 17 രൂപ റേറ്റ് വരുന്നത് Condition base.
വരുന്നുണ്ട്.
എല്ലാത്തിനും പല റേറ്റിലും ഇരിക്കുന്നുണ്ട്.
ഇപ്പൊ ഇതില് നമ്മളിപ്പോ ഇത്രയും കണ്ടതില് ഏറ്റവും അധികം ഡിമാൻഡിങ് ആയിട്ടുള്ള മോഡൽ ഏതാണ്?
ഇപ്പൊ കൂടുതലും പോകുന്നത് 200D, 750D, 1500.
ഒക്കെ തന്നെയാണ്.
എല്ലാവർക്കും മാക്സിമം റേറ്റ് കുറഞ്ഞ cameras ആണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഒരു 15 20 താഴെയൊക്കെ ഉള്ള എല്ലാ മോഡൽസും നമ്മൾ ഇരിക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
3000, 4000, 13 എല്ലാ വേരിയന്റും നമ്മൾ ഇരിക്കുന്നുണ്ട്.
ആ ഹാ,
നമുക്ക് ഏത് ബഡ്ജറ്റിലുള്ള cameras വേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് നേരെ ഇങ്ങ് പോരുക, നമുക്ക് വേരിയന്റ് കാണിച്ചു കൊടുക്കും. ഇത് 1300, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് 16 രൂപ റേറ്റ് ആണ്.
നമ്മളത് വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. കാരണം ഇപ്പൊ വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് എന്നിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ആ അതെല്ലാം നമുക്ക് അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ട് കസ്റ്റമർ കൊടുത്തു കൊടുത്തുള്ളൂ. ഇതും 16,500 17 രൂപ വിത്ത് വൈഫൈയും 18 മെഗാപിക്സലും കാര്യങ്ങളല്ലേ വരുന്ന മോഡൽ. പിന്നെ 1500 തന്നെ വാറണ്ടി പീസ് 8 മാസം 7 മാസം വാറണ്ടി ഇരിക്കുന്നു.
അത്രയുണ്ടല്ലേ? ഇത് എത്ര വരുന്നുണ്ട് റേറ്റ്?
23 രൂപ റേറ്റേ വരുന്നത്.
ആ റേറ്റ് വരുന്നുണ്ട്.
പുതിയതായിട്ട് എങ്ങനെ പോലെ 20 രൂപ 25 രൂപ ഡിഫറൻസ് വരും.
നമ്മളൊരു ഫസ്റ്റ് പീസിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആവറേജ് ഒരു 40 to 60 range ഒക്കെ മിനിമം വരും അല്ലേ?
ആ അതെ, ഒരു 1000 രൂപ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 42 43 ഒക്കെ വരും. ആ സെയിം സാധനം നമുക്ക് ഒരു 20 രൂപ 22 രൂപയ്ക്ക് കിട്ടും വിത്ത് വാറണ്ടി ഉൾപ്പെടെ.
ആ ആ
അത് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. 70-70
നമ്മളിപ്പം ഇപ്പൊ ഇവിടെ സെയിലിന് പോകുന്ന സാധനങ്ങൾ മീൻസ് വാറണ്ടി കഴിയാത്തതാണോ അതോ നമ്മൾ ആയിട്ട് പിന്നെ വാറണ്ടി
നമുക്ക് വാറണ്ടി ഇട്ട വാറണ്ടി ഉള്ളത് കൊണ്ട് വാറണ്ടി ഇല്ലാത്തതിന് നമ്മുടെ ഷോപ്പ് വാറണ്ടി ഇട്ടും കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണല്ലേ?
പിന്നെ 70-70 ടൈപ്പൊക്കെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്ന മോഡലാണ്.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
30 രൂപ 33 രൂപ അതൊക്കെ 60 രൂപ 70 രൂപ വിലയുള്ള ക്യാമറാസാണ്. പിന്നെ നമുക്ക് അടുത്ത മോഡൽ പറഞ്ഞാൽ കാനോൻ്റെ 1200 ഇതൊക്കെയാണെങ്കിൽ 12,000 13 ആ റേഞ്ച് നമുക്ക് വിത്ത് ലെൻസും ബാറ്ററി ചാർജർ ഫുൾ കിറ്റ് അടക്കം നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന മോഡൽ.
ഞാൻ ഈ canon കണ്ടുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഒരു നല്ലൊരു ശതമാനം കസ്റ്റമേഴ്സും canon തന്നെ ഓപ്റ്റ് ചെയ്ത് വരും.
ആ canon ചൂസ് ചെയ്യുന്നത് കൂടുതലും ആൾക്കാർ canon തന്നെ ചൂസ് ചെയ്ത് വരുന്നത്.
കാരണം സർവീസ് സെന്റേഴ്സ് കൂടുതലാണ് അല്ലേ?
സർവീസും അങ്ങനെയല്ല, റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്, ഫീച്ചേഴ്സ് കൂടുതലും വരുന്നുണ്ട് ആ റേറ്റിൽ തന്നെ.
റേറ്റ് കുറവാണല്ലേ?
ആ സോണിയുടെ ഒരു മിറർ ഒരു ക്യാമറ വാങ്ങി ഒരു 25 രൂപ 30 രൂപ കൊടുക്കാം. ആ സെയിം മെഗാപിക്സലിൽ വരുന്ന cameras ഒക്കെ ഇവർക്ക് 12 രൂപ 13 രൂപ കിട്ടും.
പക്ഷേ canon വെച്ച് കുറച്ചുകൂടെ ഒരു ഹൈലി നിൽക്കുന്ന sony തന്നെയല്ലേ ബ്രാൻഡ് വാല്യൂസ്?
ബ്രാൻഡ് വാല്യൂടെ ഉണ്ട്. പിന്നെ ലെൻസിനൊക്കെ നല്ല റേറ്റ് വരും.
ആ ഹാ ആ
sony എന്ന് പറഞ്ഞാൽ 50mm ഒക്കെ അങ്ങനെ ഒരു 8 രൂപ 10 രൂപ റേറ്റ് വരും. അഥവാ ഇതിന്റെ ഒരു 50mm മേടിച്ചിട്ടുണ്ടെങ്കിൽ 2500 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അതാണ് റേറ്റ്. ലെൻസ് ഡിപ്പെൻഡ് ചെയ്യാൻ നമുക്ക്
അല്ല, യൂഷ്വലി ഇപ്പം എന്താ പറയുക, ഒരു പോർഷൻ ഓഫ് കസ്റ്റമേഴ്സ് ഈ എന്താ ബ്രാൻഡ് വാല്യൂ മാത്രം നോക്കി പോകുന്നവരുണ്ടാവുമല്ലോ.
കുറെ കൂടുതൽ നമുക്ക് കോൾസ് ചെയ്യുന്ന sony ഉണ്ടോ sony ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്കൊരു കാര്യം ഇപ്പം അവർക്കൊരു നല്ല പോർട്രേറ്റ് ആയിട്ട് ഫോട്ടോസ് എടുക്കണമെന്ന് ഉദ്ദേശിച്ച് ക്യാമറ മേടിക്കുന്ന ആളാണ്.
അതെ അതെ, ഞാൻ അതുകൊണ്ട് അങ്ങനെ എടുത്തു ചോദിച്ചത്. ആ ഹാ
അവർക്കൊരു 30 രൂപ വരെ മാക്സിമം ബഡ്ജറ്റുള്ളൂ. അവരാദ്യമേ വന്ന് തന്നെ 30 രൂപ തികയുന്ന ഒരു ക്യാമറ എടുത്തു പോകും. അങ്ങനെ എടുത്ത് കഴിയുമ്പോൾ അവർക്ക് പോർട്രേറ്റ് കിറ്റ് ലെൻസ് എത്ര നമുക്ക് നല്ല പോർട്രേറ്റ് കിട്ടത്തില്ല. അപ്പോൾ ലെൻസ് മേടിക്കണമെങ്കിൽ 10,000 രൂപ കൂടുതൽ വരും.
ഓ
അതേസമയം നമുക്ക് ഇവിടെ മേടിച്ചു കഴിഞ്ഞാൽ കാനോൻ്റെ ക്യാമറ മേടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 15,000 രൂപയുടെ ബോഡി എടുത്തു, സൂം ലെൻസ് ഒരു 5000 രൂപയ്ക്ക് എടുത്തു, കിറ്റ് ലെൻസ് ഒരു 4-5 ലെൻസും ചേർത്ത് നമുക്ക് 25 രൂപ ബഡ്ജറ്റിൽ കിട്ടും canon.
ഓ അത് ശരി, അത്രയും ഡിഫറൻസ് വരുന്നുണ്ട്.
അത് ലെൻസിനും സർവീസിനും നല്ല ഡിഫറൻസ് വരുന്നുണ്ട് sony കാനോനും. പിന്നെ 800 ഇതൊക്കെ കണ്ടീഷൻ വൈസ് കണ്ടീഷൻ കുറഞ്ഞ മോഡലാണ്.
ആ
ഇതൊക്കെയാണെങ്കിൽ 25 രൂപ ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പിന്നെ 5.3 ഫ്ലിപ്പും ടച്ചും വൈഫൈ എല്ലാം വരുന്ന മോഡലാണ്.
ആ ഹാ ഹാ Okay okay okay.
18 രൂപ നിക്കോണിൻ്റെ മോഡലാണ്. 18 രൂപ ആ റേഞ്ച് വരുന്നുള്ളൂ.
ഇതൊക്കെ എത്ര വാറണ്ടി വരുന്നുണ്ട്?
ഇത് നമ്മൾ 1 month checking warranty കൊടുക്കും.
1 month. ഇത് വാറണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്.
വാറണ്ടി കഴിഞ്ഞ പീസ്
നമ്മൾ മാക്സിമം എത്ര വരെ ഷോപ്പ് വാറണ്ടി കൊടുക്കുന്നുണ്ട്?
1 month നമുക്ക് നോർമൽ നമ്മുടെ വാറണ്ടി 1 month കൊടുക്കുന്നത്. പിന്നെ 8D semi professional ക്യാമറയാണ്. ടച്ചും ഫ്ലിപ്പും വൈഫൈ എല്ലാം വരുന്ന മോഡലാണ്. അത്യാവശ്യം നമുക്ക് ചെറിയ ഈവൻസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും.
ആ ഹാ ഓക്കെ ഓക്കെ. ആ ഞാൻ ഈ മോഡൽ ഞാൻ കണ്ടിട്ടുണ്ട് ചില ഈവൻസിലൊക്കെ.
ആ 35 40 ആ റേഞ്ച് നമുക്ക് വിത്ത് ലെൻസ് അടക്കം നമുക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ അടുത്തത് 650D. ഇതും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡലാണ്. 20 രൂപ, ഫ്ലിപ്പും മൈക്കും കാര്യങ്ങളെല്ലാം വരുന്ന മോഡൽ 20 രൂപ റേഞ്ചിലേക്ക്.
ആ ഹാ
ഇതിനൊക്കെ പല മോഡൽസും ഉണ്ട്. നമ്മുടെ പ്രത്യേകിച്ച് എല്ലാ മോഡൽസും എല്ലാ ടൈമിലും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഓഫർ നടക്കുമ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ offers കൊടുക്കുന്നുണ്ടോ?
17,000 രൂപ തൊട്ട് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും.
ഓ, ക്രിസ്മസിന്റെ സ്പെഷ്യൽ offers ഉണ്ട് അല്ലേ?
ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഓഫർ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അട്രാക്റ്റീവ് ഓഫേഴ്സിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സിനനുസരിച്ചിട്ടുള്ള ബ്രാൻഡുകൾ, പ്രൊഡക്ട്സുകൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. സോ അത് ഒട്ടും സമയം കളയണ്ട, കാരണം ഒരുപാട് പേര് cameras, നല്ല cameras തപ്പി കിടക്കുന്ന സമയമാണ്. സോ ഈ ഒരു പീരീഡ് തന്നെ വന്ന് ഈ ഒരു ക്രിസ്മസ് ഓഫർ ഇപ്പം തന്നെ വന്ന് അവൈൽ ചെയ്യുക. അപ്പോൾ തീർന്നില്ല, നമുക്ക് വീണ്ടും നമ്മൾ അടുത്ത ഇതിലേക്ക് നമ്മൾ പോവുകയാണ്.
അടുത്ത മോഡൽ പറഞ്ഞാൽ കുറച്ച് സെമി പ്രൊഫഷണൽ cameras പഠിക്കാം. 5D series, 6D series ഒക്കെയാണ്. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് 15,000 രൂപയ്ക്ക് full frame camera, wedding purpose എല്ലാം പറ്റുന്ന മോഡലാണ്.
ആ ഹാ ഹാ
15, 20 ആ റേഞ്ചിൽ കൊടുക്കാം. പിന്നെ 5D Mark IV എന്ന് പറഞ്ഞ സീരീസ് ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു 40, 50 ആ റേഞ്ച്, 48 രൂപ, 50 രൂപ.
ഇതിൻ്റെ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്? കോ ഫീച്ചേഴ്സ്.
ഇതൊക്കെ സെമി പ്രൊഫഷണൽ വെഡിങ് എടുക്കാൻ പറ്റുന്ന cameras ഇതൊക്കെ പ്രൊഫഷണലൈസ് യൂസ് ചെയ്യുന്ന cameras ഇതൊക്കെ.
ആ ഓക്കെ.
പിന്നെ അതുപോലെ 6D Mark II, ഇതൊരു 48, 50 ആ റേഞ്ച് കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം.
ഇതൊക്കെ നമുക്ക് എത്ര വരുന്നുണ്ട് വാറണ്ടി?
ഇതൊക്കെ നമുക്ക് 2 മാസം 3 മാസം വാറണ്ടി വരും.
അല്ല, അത് നമ്മളെ ഷോപ്പ് വാറണ്ടി അല്ലേ?
നമ്മുടെ വാറണ്ടിയാണ്, ഷോപ്പ് വാറണ്ടി അതൊക്കെ. പിന്നെ നിക്കോണിന്റെ മോഡലാണ് 5600 എന്ന മോഡലാണ്. ഇത് ഫ്ലിപ്പും ടച്ചും വൈഫൈയും എല്ലാ ഫീച്ചേഴ്സും വരുന്ന ക്യാമറ.
ഓക്കെ.
28, 30 അങ്ങനെ റേഞ്ച് നമുക്ക് സെയിൽ ചെയ്യാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ഏത് പേർപ്പസ് ആണോ വരുന്നത് അതനുസരിച്ചിട്ടാണ് വാറണ്ടി വരുന്നത്.
അതനുസരിച്ച് നമുക്ക് വാറണ്ടി വരുന്നു. പിന്നെ മിറർലെസ് നമുക്ക് കാണിച്ചു. ഇതൊക്കെ റേറ്റ് കുറഞ്ഞ മോഡലാണ്, 8,000 രൂപ റേറ്റ് ഒക്കെ വരുത്തുള്ളൂ.
അത് ശരി. ഇതൊരു ആവറേജ് ലെവലിലൊക്കെ പറ്റുന്ന ഒരു ആ
ഫോട്ടോഗ്രാഫി എന്താണെന്ന് അറിയാനും പഠിക്കാനൊക്കെ ഇതൊക്കെ നമുക്ക് സെമി പ്രൊഫഷണൽ ക്യാമറ 10,000 രൂപയ്ക്ക് വിത്ത് സൂം ലെൻസ് എടുത്ത് കൊടുക്കാം.
ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് പിടിക്കുമ്പോൾ.
ഹെവി ക്യാമറ 10,000 രൂപയ്ക്ക് കിട്ടും. പിന്നെ സൂം ലെൻസും ചേർത്ത് തന്നെ കൊടുക്കാൻ പറ്റുന്ന നിക്കോണിന്റെ D60 11,000 രൂപയ്ക്ക് സൂം ലെൻസും ചേർത്ത് കൊടുക്കാം. പിന്നെ mirrorless നോക്കി കഴിഞ്ഞാൽ തന്നെ സോണിയുടെ 6000 സീരീസ് ഒക്കെ, ഇതൊക്കെ വെയിറ്റ്ലെസ് ആണ്. വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ഫ്ലിപ്പും കാര്യങ്ങളൊക്കെ 25 രൂപ ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. അതിൻ്റെ തന്നെ നല്ല ഫ്രഷ് പീസ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പം വലിയ ഉപയോഗിക്കാത്ത പീസ്, എഴുത്ത കാര്യങ്ങളൊന്നും പോയിട്ടില്ല, അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു.
ആ ഹാ ഹാ ഈ ക്യാനൻ്റെയും mirrorless ഇവിടെ ഞാൻ കണ്ടായിരുന്നല്ലോ.
ക്യാനോണിൻ്റെ M50 type അങ്ങനത്തെ ഇരിക്കുന്നുണ്ട്.
ആ അതെ അതെ.
ഇതൊക്കെ ആണെങ്കിൽ ഒരു 30 രൂപ 32 രൂപ ആ റേറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാം.
ഇതെത്ര വരുന്നുണ്ടെന്ന് പറഞ്ഞത്?
അത് 25 രൂപ.
25.
പിന്നെ ഫിജിയുടെ SD100 എന്ന് പറഞ്ഞ മോഡൽ 4K
ആ, നമ്മുടെ ഫിജിയുടെ നമ്മൾ ഇപ്പോഴാണ് അത് കാണുന്നത് അല്ലേ?
ഫ്ലിപ്പും എല്ലാം വരുന്നതാണ്.
നിലവിൽ ഫ്യൂജിയുടെ ഏതൊക്കെ മോഡൽസ് ഇവിടെ
നമുക്ക് SD100 SD200 മാത്രമേ ഇരിക്കുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ? കാരണം അത് കസ്റ്റമേഴ്സ് വരുന്ന എൻക്വയറീസ് കുറവായതുകൊണ്ട്
അതായത് എൻക്വയറീസ് കുറവാണ്, എടുക്കുന്നവരുണ്ട്.
അപ്പം നമുക്ക് ഫ്രീക്വന്റ് എൻക്വയറീസ് വരുന്നതനുസരിച്ച് മാത്രമേ നമ്മൾ എടുത്തു വെക്കുള്ളൂ.
ലെൻസിനൊക്കെ നല്ലതായിട്ട് 300 vlog ചെയ്യുന്നവർക്കും 4K കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്. ഇതൊക്കെയാണെങ്കിൽ 40 രൂപ, 39 രൂപ, 5 മാസം വാറണ്ടി ഒക്കെ കിടക്കും.
വാറണ്ടി ഉണ്ടല്ലേ? ഞാനിത് ചോദിക്കാൻ വരികയായിരുന്നു. കാരണം ഇവിടെ നമ്മൾ മറ്റുള്ള ബ്രാൻഡുകൾ വെച്ച് നോക്കുമ്പോൾ സോണിയുടെ വരുന്ന പീസസ് വളരെ കുറവാണല്ലേ?
sony ചെയ്യുന്നുണ്ട്, sony നമുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ 7M3 full frame camera, ഇതൊക്കെ ആണെങ്കിൽ ഒരു 75 രൂപ, 76 രൂപ ഫുൾ ഫ്രെയിം ക്യാമറ, വെഡിങ്ങിന് ഉപയോഗിക്കുന്ന cameras ഇതൊക്കെ.
ആ, അത്രയും വരുന്നുണ്ടല്ലേ?
പിന്നെ canon നല്ല മോശം മൂവിങ്ങുള്ള M6 Mark II എന്നൊരു വേരിയൻ്റ്. ഇത് നമുക്ക് 32 മെഗാപിക്സലും 4K ഫ്ലിപ്പും എല്ലാം വരുന്നതാണ്. ഏകദേശം 74 രൂപ വിലയുണ്ട്. അത് 3 മാസം പഴക്കമേ ഉള്ളൂ. 43,500 നമുക്ക് തരാം.
അത് ശരി.
ബാക്കി 8 മാസം 9 മാസം വാറണ്ടിയും കിട്ടും, ഫുൾ വാറണ്ടിയും കിട്ടും.
ഓക്കെ ഓക്കെ
പിന്നെ ഗോപ്രോസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്കാ വ്ളോഗിങ് സെറ്റ് മീറ്റാണ്. 45 രൂപ റേഞ്ച്, 2 കൊല്ലം മേളി വാറണ്ടി ഉണ്ട്.
വരുന്നുണ്ട്. ഓ, അത് ശരി.
പിന്നെ ഗോപ്രോയും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യുന്നുണ്ട്.
ഗോപ്രോ നമ്മളുണ്ടല്ലേ?
ഒരു 9,000 രൂപ തൊട്ട് ഗോപ്രോസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അത് ഒരുപാട് പേര് ചോദിച്ചു വരുന്നൊരിതല്ലേ, കാറ്റഗറി തന്നെയല്ലേ?
ഗോപ്രോ ഒക്കെ 9 രൂപ, 12 രൂപ, 8, 9 അങ്ങനെ എല്ലാ വേരിയന്റ് ഗോപ്രോസ് നമ്മൾ ഇരിക്കുന്നുണ്ട്.
ആഹാ, അത് ശരി. ഓക്കെ.
അങ്ങനെ നമുക്ക് ക്യാമറ മേടിച്ചു കഴിഞ്ഞാൽ തന്നെ അടുത്ത പ്രശ്നം ലെൻസ്.
യെസ്, ലെൻസ് അതെല്ലാവരും ചോദിക്കുന്ന ഒരു വിഭാഗമാണ്.
ഇപ്പം എല്ലാവരും നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഞാൻ ബോഡി കിറ്റ് ലെൻസ് ഉൾപ്പെടെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്താണോ അതനുസരിച്ച് നമുക്ക് ലെൻസ് പല ലെൻസ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് പോർട്രേറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ 50 mm ലെൻസ് ഉണ്ട്, 3500 രൂപ, 4 രൂപ ആ റേഞ്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അൾട്രാ വൈഡ് ഒക്കെ ആണെങ്കിൽ 40 mm ടൈപ്പ് ഒക്കെ വരും, വൈഡ് ആംഗിൾ എടുക്കുക 4 രൂപ റേറ്റ് ഒക്കെ.
വൈഡ് ആംഗിൾ. ഓക്കെ. ആ,
പിന്നെ നോർമലി എല്ലാവരും ചൂസ് ചെയ്യുന്ന ലെൻസാണ് 55-250 എന്ന് പറഞ്ഞ ലെൻസ്. 6000 രൂപ, 6500 ആ റേറ്റാണ് പിന്നെ റേറ്റ്.
ഇത് ഓൾ നമുക്കൊരു പ്രൊഫഷണൽ ലെവലിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ.
പ്രൊഫഷണൽ അല്ല, ക്രോപ്പ് സെൻസർ യൂസ് ചെയ്യുന്ന അത്യാവശ്യം നല്ല ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരൊക്കെ എടുക്കാൻ പറ്റും. ബിഗിനേഴ്സിനൊക്കെ പറ്റിയ നല്ല ലെൻസാണ്. പിന്നെ അതിന് തന്നെ STM lens ഇരിക്കുന്നുണ്ട്, 7, 7500 ആ റേറ്റ്. പിന്നെ ഇതൊക്കെയാണെങ്കിൽ സൂം ലെൻസ് ഒക്കെ എന്താണ് അത്യാവശ്യം ലോ ബഡ്ജറ്റ് എടുക്കാം, 3 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നിക്കോണിന്റെ 18-105 അങ്ങനത്തെ വേരിയന്റ് cameras ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഒരു 6 രൂപ ആ റേറ്റിലൊക്കെ നമുക്ക് സൂം ലെൻസ് കൊടുക്കാം. അടുത്തത് 75-300, ഇതൊക്കെ 6000 രൂപ ആ റേറ്റൊക്കെ വരും. സൂം 300 വരെ സൂം കിട്ടുന്ന ലെൻസ്. അങ്ങനെ സോണിയുടെ പ്രൊഫഷണൽ ക്യാമറ ഒക്കെ യൂസ് ചെയ്യുന്നത് ജി മാസ്റ്റർ 50 രൂപ റേറ്റ് നമുക്ക് റേറ്റ് വരുന്നത്. 24-105 G master rate വരുന്നത്. പിന്നെ canon യൂസേഴ്സിനൊക്കെ പറ്റിയ 24-105 ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിൽ 18 രൂപ റേറ്റൊക്കെയാണ് വരുന്നത്. പിന്നെ സോണിയുടെ സൂം ലെൻസ്, ഈ മൗണ്ട് സൂം ലെൻസ്, ഇതൊക്കെ 8500 ആ റേഞ്ച്. പിന്നെ
അത് എത്ര നാൾ വാറണ്ടി ഉണ്ട്? അത്
ലെൻസ് എല്ലാം നമ്മൾ വാറണ്ടി, ചെക്കിംഗ് വാറണ്ടി മാത്രമേ കൊടുക്കൂ.
ചെക്കിംഗ് വാറണ്ടി മാത്രമേ ഉള്ളൂ.
ഇത് 50 mm 1.8 12 രൂപ റേറ്റ്. പിന്നെ സൂമും വൈഡൊക്കെ ഒരുമിച്ച് എടുക്കാൻ പറ്റുന്ന ലെൻസാണ് 18-135 ലെൻസ്. ഇത് നമുക്കൊരു 8 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ നോർമലി കിറ്റ് ലെൻസ് നമുക്ക് വരുന്നുണ്ട്. 1500 തൊട്ട് കിറ്റ് ലെൻസ് നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്, ബേസിക് ലെൻസ്.
ആഹാ, ആ,
പിന്നെ 85 ഇരിക്കുന്നുണ്ട്, 12 രൂപ, 14 രൂപ അങ്ങനെ ഇതനുസരിച്ച്.
പിന്നെ നിക്കോണ്ട് തന്നെ 55-200 ആണെന്ന് തോന്നുന്നു, 5 രൂപ.
ആ ഹാ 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 ഓക്കെ
സൂം ലെൻസാണ് ഇതൊക്കെ. നിക്കോണ്ട് 50 mm 4 രൂപ റേഞ്ച് ഇരിക്കുന്നുണ്ട്. നല്ല ഒട്ടുമിക്ക എല്ലാ ലെൻസും നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ സോണിയുടെ എമൗണ്ട് ഇതൊക്കെ ഇരിക്കുന്നുണ്ട് 11 രൂപ, 11,000 രൂപ.
ഓക്കെ.
2.8. Canon 1200 നമുക്ക് വാറണ്ടി ഉൾപ്പെടെ നമുക്കൊരു 23,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ 3400 എല്ലാം നല്ല ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ ഇരിക്കുന്നതാണ്. ഇതൊക്കെ ഒന്ന് 17 രൂപ ആ റേറ്റ്. പിന്നെ കാനോണിൻ്റെ 700 ടച്ചും ഫ്ലിപ്പും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ഇതൊക്കെ നമുക്കൊരു 18 രൂപ തൊട്ട് 23 രൂപ വരെ. അങ്ങനെ 200 vlog ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ മോഡലാണ്. ഇതൊക്കെ നമുക്കൊരു 28 തൊട്ട് 32 രൂപ വരെ നമുക്ക് സെയിൽ ചെയ്യാം. അങ്ങനെ 1300 അതായത് നമുക്കൊരു 13 രൂപ 15 രൂപ ആ റേഞ്ച് സെയിൽ ചെയ്യാം. 200 Mark II 4K edition നമുക്കൊരു 34 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം. നിക്കോണിന്റെ D90 ഒരു പ്രൊഫഷണൽ ക്യാമറ 10,000 രൂപയ്ക്ക് കൊടുക്കാം. 3200 with zoom lens ഇതാണ് ഒരു 14,000 രൂപയ്ക്ക് സൂം ലെൻസ് ചേർത്ത് 24 മെഗാപിക്സൽ. പിന്നെ D40 ഇതൊക്കെയാണെങ്കിൽ 4500 രൂപ വിത്ത് ലെൻസ് അടക്കം. നിക്കോണിന്റെ കാനോണിന്റെ 70D ഒരു സെമി പ്രൊഫഷണൽ ക്യാമറ 15 രൂപ തൊട്ട് 25 രൂപ വരെയാണ് റേറ്റ് ഡിഫറൻസ് വരിക. നിക്കോണിന്റെ D50 ഇതാണ് എടുത്ത് പഠിക്കാൻ അങ്ങനെ യൂസിന് വേണ്ടിയാണ്, ഒരു 5500 രൂപ ആ റേഞ്ച് നമുക്ക് കൊടുക്കുക. കാനോണിന്റെ 1300 ഇതാണ് നമുക്കൊരു 15 രൂപ ആ റേഞ്ച്. കാനോണിന്റെ തന്നെ വൈഫൈ കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ് 3000 മുകളിൽ 15 രൂപ തൊട്ട് 18 രൂപ വരെ കണ്ടീഷൻ വൈസ് റേറ്റ് മാറും. D60 ഒരു professional camera, semi professional camera 18,500 ആ റേഞ്ച്. നിക്കോൺ തന്നെ 3100 വിത്ത് വീഡിയോ ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്, ഒരു 8,500 9 രൂപ ആ റേറ്റ് കൊടുക്കാം. ഫ്ലിപ്പും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ് 600 എന്ന് പറഞ്ഞ മോഡൽ. ഇതാണ് നമുക്കൊരു 15 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം. അതുപോലെ 750D ഒരു ടച്ചും ഫ്ലിപ്പും വൈഫൈ എല്ലാം വരുന്നതാണ്, 28, 30 നമുക്ക് അങ്ങനെ ഒരു റേഞ്ച് നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. 800D type model നമ്മുടെ ഇരിക്കുന്നുണ്ട്, ഒരു 27 രൂപ ആ റേറ്റ് കൊടുക്കാൻ പറ്റും. 1200 12 രൂപ 14 രൂപ റേറ്റ്, 18 മെഗാപിക്സലും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നു. 5300 നിക്കോണ്ട് 11,000 രൂപ. 80D ഒക്കെ നമുക്കൊരു 35,000 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. 650D ഒരു 20,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഫ്ലിപ്പും ടച്ചും മൈക്കും എല്ലാം വരും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ബഡ്ജറ്റുള്ള ക്യാമറാസും നമ്മുടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വിത്ത് വാറണ്ടി ഉൾപ്പെടെ നല്ല ഫ്രഷ് ക്വാളിറ്റി തന്നെ പുതിയത് മേടിക്കുന്നതിനേക്കാളും 50% താഴെ വിലക്കുറവ് നമുക്കിവിടെ വിത്ത് വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാൻ പറ്റും. ഏത് വേരിയൻ്റ് വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞാൽ നമ്മളെ ഷോപ്പ് Location വരുന്നത് പറഞ്ഞാൽ Kottayam Kottayam എന്ന് പറയും. പക്ഷെ Kottayam നിന്ന് ഏകദേശം ടൗണിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മണിമലയാണ്, പുന്നമൂവാറ്റുപുഴ ഹൈവേയുടെ സൈഡിൽ തന്നെ നമുക്ക് ഷോപ്പ് വരുന്നത്. നമുക്ക് ട്രെയിൻ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുണ്ട്, ചങ്ങനാശ്ശേരി വരുന്നുണ്ട്. എല്ലാ ഭാഗത്തുനിന്നും bus, direct bus, Manimala bus നമുക്ക് കിട്ടുന്നതാണ്.
ഇവിടെ ഞാൻ നോക്കുമ്പം 3 ലീഡിങ് ബ്രാൻഡുകളാണ് കാണുന്നത്.
അതെ,
നിക്കോൺ ഉണ്ട്, sony ഉണ്ട്, canon ഉണ്ട്. ഈ 3 ബ്രാൻഡുകൾ മാത്രമേ ഇവിടെ ഉള്ളോ?
നമ്മൾ പിന്നെ ഫ്യൂജിയും ചെയ്യുന്നുണ്ട്.
ഫ്യൂജി ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ.
Okay okay. അപ്പൊ ടോപ്പ് ഡിമാൻഡിങ് ബ്രാൻഡുകൾ മാത്രമാണോ നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്?
നമുക്ക് മെയിനായിട്ട് ക്യാമറയുടെ ഓപ്ഷൻസ് ഈ 4 വേരിയന്റാണ് വരുന്നത് മെയിനായിട്ട്.
Okay okay
നമുക്ക് ചെയ്യുന്നതും പൊതുവെ എല്ലാ ബഡ്ജറ്റിലും കിട്ടുന്ന മോഡൽസ് ഈ ബഡ്ജറ്റ് വരുന്നത്.
okay okay. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ആശയം?
ഞാൻ പണ്ടോട്ട് ഈ ഫീൽഡാണ്, അപ്പം ഇതിന്റെ സെയിൽസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതും നമ്മൾ കൂടുതലും യൂസ്ഡ് തന്നെയാണ് അല്ലേ ചെയ്യുന്നത്?
ഈ കൂടുതൽ യൂസ്ഡ് cameras ചെയ്യുന്നത്. ഇപ്പൊ നമുക്കൊരു ഫ്രഷ് ക്യാമറയിൽ നിന്ന് പകുതിയിൽ താഴെ വില വിത്ത് വാറണ്ടി ഉൾപ്പെടെ.
അപ്പൊ പ്രത്യേകിച്ചും നമ്മൾ ഫ്രഷിലോട്ട് പോകുമ്പം ആ ഒരു
ഇപ്പൊ ഫ്രഷ് ഇപ്പം ഉദാഹരണം നോക്കി കഴിഞ്ഞാൽ നമുക്കിപ്പം 1500 ഇപ്പം കാനോണിന്റെ ഇപ്പം ഇറങ്ങുന്ന ഒരു മോഡലാണ് 1500.
അതെ അതെ അതെ
ഏകദേശം 42 43 രൂപ അടുത്ത് ഫ്രഷിന് വില വരുന്നുണ്ട്.
അതെ അതെ
അതേ സെയിം പ്രോഡക്റ്റ് നമുക്കൊരു 18 രൂപയ്ക്ക് 20 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അതാണ്.
പ്രത്യേകിച്ചും കസ്റ്റമർ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല പ്രൊഡക്ട്സ് കൊടുക്കും.
അതെ അതെ, ഒരു പകുതി വില താഴെ വിത്ത് വാറണ്ടി ഉൾപ്പെടെ. അതാണ് നമ്മുടെ കൺസെപ്റ്റ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റ് എടുക്കുന്ന സമയത്ത് അപ്പം ഞാനൊരു നോർമൽ യൂസറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണ്, ഇത് പലർക്കും ഒരു ചെറിയ ഡൗട്ട് ഉണ്ടാവാം.
ആ ഓക്കെ. ആ
ഒരു നല്ലൊരു ശതമാനം ആളുകളും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ്റഗറി ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു റേറ്റും ഒക്കെ അവർക്ക് താങ്ങാവുന്ന ഒരു ഇത് തന്നെ ആയിരിക്കും.
ഓക്കെ.
എന്നാലും ഞാൻ ചോദിക്കട്ടെ, ഈ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്ട്സ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുമ്പം അവരുടെ പ്രത്യേകിച്ചും ക്യാമറയൊക്കെ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ലെൻസ് പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ ഫംഗസ് പിടിക്കുക അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
നമുക്ക് തന്നെ നമുക്ക് പ്രത്യേക സർവീസ് സെന്റർ ഉണ്ട്. നമുക്ക് എന്ത് വിഷയം ഉണ്ടെങ്കിലും നമ്മൾ തന്നെ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അത് ശരി,
എല്ലാ പ്രോഡക്ട്സിനും വിത്ത് വാറണ്ടി ഉൾപ്പെടെ കൊടുക്കുന്നു.
അത് ശരി.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് എടുത്തു പോയ ഒരു വിഷമത്തിന്റെ കാര്യമായിട്ട് വരത്തില്ല. നിങ്ങൾക്ക് എന്ത്
നമ്മൾ മിനിമം എത്ര പീരീഡ് വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്?
നമുക്ക് നോർമല് ബഡ്ജറ്റ് കുറഞ്ഞ ക്യാമറാസിന് 1 മന്ത് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ആ,
നോർമലി അല്ലാത്ത പറഞ്ഞല്ലോ 18 20 അങ്ങനത്തെ പല വേരിയന്റ് ഇരിക്കുന്നത്. നമുക്ക് A grade, B grade, C grade, grade അനുസരിച്ച് നമുക്ക് റേറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പം ഉദാഹരണം 1500 ഇതിപ്പം ഇരിക്കുന്ന പറഞ്ഞാൽ എ ഗ്രേഡ് സാധനം ഇരിക്കുന്നത്.
ഓക്കെ.
ഇത് കണ്ടീഷൻ കണ്ടോ, ബ്രാൻഡ് നിങ്ങൾ പുതിയ ക്യാമറ എങ്ങനെ മേടിക്കുന്നു അതേ കണ്ടീഷൻ തന്നെയാണ്.
അതെ അതെ അതെ, ഞാനത് ചോദിച്ചു. അതെ അതെ
ഇത് കണ്ട് ഞാൻ കുറച്ച് ഉപയോഗിച്ച കണ്ടീഷനിൽ ഇരിക്കുന്നത്.
അതെ അതെ.
കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും വരത്തില്ല. ഈ സൈഡ് റബ്ബർ മിസ്സിങ്, ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ.
ആ ഹാ ഹാ ഹാ
ഇത് രണ്ടും ഒന്ന് വ്യത്യാസം കണ്ടില്ലേ? ഇതിന്റെ വില വരുന്നത് 23,000 രൂപ വിത്ത് 7 മാസം കമ്പനി വാറണ്ടി ബാക്കിയിരിക്കുന്നുണ്ട്.
ആ ഹാ
4 മാസം 3 മാസം മാത്രമേ പഴക്കം വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇതാകുമ്പോൾ നമ്മുടെ വാറണ്ടി വരത്തുള്ളൂ 18 രൂപ റേറ്റ്.
18 ഇപ്പൊ ഇതിന് നമ്മൾ 1 month കൊടുക്കും അല്ലേ?
ഒരേ ക്യാമറയിൽ തന്നെ 6,000 രൂപ ഡിഫറൻസ് വന്നില്ലേ? കണ്ടീഷനും ക്വാളിറ്റി അനുസരിച്ചാണ്.
ഓ ഓക്കെ ഓക്കെ.
ഇതിനാകുമ്പോൾ 7 മാസം കമ്പനി വാറണ്ടി കിടക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നമ്മുടെ
അതായത് ആ പ്രൊഡക്റ്റിന്റെ കണ്ടീഷന്റെ അതിന്റെ ക്വാളിറ്റീനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വാറണ്ടി ഡിസൈഡ് ചെയ്യുന്നത് അല്ലേ?
കണ്ടീഷൻ വൈസ് ആണ് നമുക്ക് റേറ്റ്. അതെ അതെ, റേറ്റും അങ്ങോട്ട് വേണ്ടി ചേഞ്ച് ആകും.
അതനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരും. ഓക്കെ ഓക്കെ.
നമുക്ക് എല്ലാ പ്രോഡക്റ്റ്സ് ആണെങ്കിലും ഒരു 6-7 പീസ് വെച്ച് നമ്മുടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
ഓ അത് ശരി. ആ ഹാ ഹാ ഹാ.
അതാണ് കൊടുത്തത്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 20,000 രൂപ ആണെങ്കിൽ 20,000 രൂപയ്ക്ക് തന്നെ ഒരു എല്ലാ ബ്രാൻഡിന്റെയും 20 രൂപയ്ക്കകത്ത് കിട്ടുന്ന ടൈപ്പ് ഉണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
കൂടുതലും കസ്റ്റമേഴ്സ് എനിക്ക് തോന്നുന്നു ഈ അവിടെ ഒരു ബഡ്ജറ്റ് നോക്കി വരുന്നവരുണ്ടല്ലോ അല്ലേ?
ബഡ്ജറ്റ് നോക്കി വരുന്നത് 20 രൂപ ബേസ് ചെയ്തൊക്കെ
പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ അങ്ങനെ ബഡ്ജറ്റ് നോക്കി വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഫീച്ചേഴ്സ് എല്ലാത്തിലും മീറ്റ് ചെയ്യണം എന്നില്ലല്ലോ.
നമുക്ക് ചില വൈഫൈ വരുന്നുണ്ട്, വൈഫൈ വരാത്തതുണ്ട്. അങ്ങനെ പല അവരുടെ ഇപ്പൊ യൂട്യൂബ് ചാനലിലാണെങ്കിൽ അവർക്ക് ടച്ചും ഫ്ലിപ്പും ട്രാക്കിംഗ് ഒക്കെ വരുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
ഇപ്പൊ അവർക്ക് അങ്ങനത്തെ ഒരു ബഡ്ജറ്റ് ആണെങ്കിൽ നമ്മൾ ഫോൺ വിളിക്കാൻ പറയും, നിങ്ങളുടെ ഒരു യൂസിന് പറ്റിയ മോഡൽസ് ഇങ്ങനെയാണ്, 18 രൂപ 20 രൂപ.
അപ്പൊ നമ്മളിവിടുന്ന് പേഴ്സണലി റെക്കമെൻഡ് ചെയ്യാറുമുണ്ട് വിത്ത് ഫീച്ചേഴ്സ്.
അതെ, നമുക്ക് അവരുടെ അത് തന്നെ ചോദിക്കുന്ന അവരുടെ ബഡ്ജറ്റും അത് നിങ്ങൾക്ക് എന്താ യൂസ് എന്ന് ചോദിക്കുന്നത്. ജസ്റ്റ് ഫാമിലി യൂസ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ 15 13 രൂപ അതിനൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള cameras.
ഓക്കെ, അത് നമ്മൾ റെക്കമെൻഡ്. അപ്പോ RJ ക്യാമറാസിന്റെ ശേഖരങ്ങൾ ഇതൊക്കെ തന്നെയാണ് അല്ലേ?
അതെ,
വേറെ എവിടെയൊക്കെയാണ് ബ്രാഞ്ചുകൾ ഉള്ളത്?
നമുക്ക് നോർമൽ നമുക്ക് സർവീസ് നമ്മൾ രണ്ടിടത്ത് തിരുവല്ലയും ചെയ്തുകൊണ്ട് എറണാകുളത്ത് നമുക്ക് തീർച്ചയായും കുരിശടി തന്നെയാണ്.
തിരുവല്ല എവിടെയായിട്ടാണ്? കുരിശടി ജംഗ്ഷൻ അവിടെ തന്നെയാണ്.
അതെ അതെ.
പിന്നെ വേറെ എവിടെയുള്ളത്?
പിന്നെ നോർമൽ എറണാകുളത്ത് നമുക്ക് ഇടപ്പള്ളി ചെയ്യുന്നുണ്ട് സർവീസ്.
ഇടപ്പള്ളി ചെയ്യുന്നുണ്ട്.
നമ്മുടെ അത്യാവശ്യം ആ ഏരിയയിലുള്ള കസ്റ്റമേഴ്സിന് വേണ്ടി അവിടെ ഒരു സീരിയസ് സർവീസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യൂവേഴ്സിനോട് പറയുന്ന ഒറ്റ കാര്യമാണ്. ഇപ്പം ഒരു ക്രിസ്മസ് സ്പെഷ്യൽ ഓഫർ ഇവിടെ നടക്കുകയാണ് 17-ാം തീയതി മുതൽ അല്ലേ?
അതെ അതെ, 24 വരെ.
17 മുതൽ എന്ന് വരെ കാണും? 24 ഒരാഴ്ച. 17 എന്ന് പറയുമ്പോൾ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പം ഈ ഞായറാഴ്ച മുതൽ അടുത്ത ഞായറാഴ്ച വരെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. സോ ഇപ്പൊ തന്നെ ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ റിക്വയർമെന്റ്സിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണിത് എന്നുള്ള കാര്യം ഈ ഒരു സമയത്ത് അറിയിക്കുകയാണ്. അപ്പോൾ വ്യൂവേഴ്സ്, നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കിട്ട് പരിചയപ്പെടുത്തിയ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ക്യാമറയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് ഓപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോഗ്രാഫിക്ക് ഏത് പ്രൊഡക്ട്സ് ആണ് ഐഡിയൽ എന്ന് തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ നമ്പറും കൂടെ നമ്മളൊന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ RJ ക്യാമറാസിൻ്റെ പോർട്ട്ഫോളിയോസ് അവരുടെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ഞാൻ അതും ഈ ഡിസ്ക്രിപ്ഷൻ ഏരിയയിലേക്ക് കൊടുക്കുന്നുണ്ടാകും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ക്യാമറ അല്ലെങ്കിൽ വീഡിയോഗ്രഫി അല്ലെങ്കിൽ ഫോട്ടോഗ്രഫി സംബന്ധമായിട്ടുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിയർ ചെയ്യാം. അല്ല, അപ്പം നമ്പർ കൊടുക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
ആ നമ്പർ ചെയ്യാം.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Thank you so much for your valuable time. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ശേഷം കൂടുതൽ എൻക്വയറീസ് വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയാണ്, കൂടുതൽ സെയിൽ വരട്ടെ. അതോടൊപ്പം ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുക. അപ്പം ഞങ്ങളുടെ ടീമിൻ്റെ ഒക്കെ happy Christmas and happy new year.
Okay, thank you.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.